അങ്ങനെ അമേരിക്കയിലെ ഒരു സ്റ്റേറ്റിൽ നിന്ന് മറ്റൊരു സ്റ്റേറ്റിലേക്ക് ഓടിക്കടക്കാൻ പോവുകയാണ്. അമേരിക്കയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് ഈ New Hope. ഇതൊരു തീർച്ചയായിട്ടും ഒരു പുതിയ പ്രതീക്ഷ തന്നെയാണ്. പുതിയൊരു നാട്ടിൽ പോയി വരാം. ഈ പാലം ആക്ച്വലി രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലമാണ്.
പെൻസിൽവേനിയയും ന്യൂജേഴ്സിയും തമ്മിൽ ബന്ധിക്കുന്ന ഒരു ബ്രിഡ്ജാണ് ലാംബർട്ട്വിൽ New Hope ബ്രിഡ്ജ്.
ഈ പാലത്തിന്റെ അപ്പുറത്ത് നമ്മൾ കാണുന്നത് ന്യൂജേഴ്സിയാണ്. ദേ ഈ സൈഡിൽ കാണുന്നത് പെൻസിൽവാനിയാണ്. നമ്മൾ ഈ കാണുന്ന മുന്നിൽ കാണുന്ന റിവർ ആണ് ഡെലവെയർ റിവർ. ഒരു പാലം ഓടിക്കടന്ന് നമ്മൾ പെൻസിൽവാനിയയിൽ നിന്ന് ന്യൂജേഴ്സിയിൽ വന്നെത്തിച്ചേർന്നിരിക്കുകയാണ്. ഇനി വീണ്ടും തിരിച്ചു പോയാലേ പറ്റുള്ളൂ. നമ്മുടെ സുഹൃത്തുക്കൾ തമ്പി ആന്റണിയും മാർഷലും അവിടെ നമുക്ക് പെൻസിൽവാനിയയിൽ വെയിറ്റ് ചെയ്യുകയാണ്.